നിന്റെ ജനത്തിന്റെ മദ്ധ്യേ അടിയിരിക്കുന്നു.
ആ
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന്
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ്
നിന്റെ ജനത്തിനു ന്യായപാലനം ചെയ്യുവാൻ
നിന്റെ ജനത്തെ ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ
വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ.
ആമേൻ.
എന്ന്
അതുകൂടാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്കും കഴിയും ആർക്കു കഴിയും?
ആ കഴിയും. സ്തോത്രം. അത് അതിനുശേഷോട് ഒന്ന് വായിച്ചേ.
ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിനു പ്രസാദമായി.
ശലോമോൻ ഈ കാര്യം ചോദിച്ചത് ആർക്ക് പ്രസാദമായി? കർത്താവിന് പ്രസാദമായി.
ദൈവം.
കണ്ടോ? മതി മതി മതി. അതെ. അപ്പോൾ വലിയൊരു ജനത്തെ ഭരിക്കുന്ന രാജാവായിട്ട് ശലോമോൻ ഇരിക്കുകയാണ്. ഗിബെയോനിൽ വെച്ച് ദൈവം പ്രത്യക്ഷനായി നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചോളാൻ പറഞ്ഞു. ഒരു രാജാവിന് വേണമെങ്കിൽ, അല്ല അവന് വേണമെങ്കിൽ ഇഷ്ടമുള്ള വരം ചോദിക്കാമായിരുന്നു അല്ലേ? ഏ വേണമെങ്കിൽ എനിക്ക് കുറെ രാജ്യം കൂടി വേണം, അല്ലെങ്കിൽ കുറെ സമ്പത്ത് വേണം, അല്ലെങ്കിൽ നല്ലൊരു രാജകൊട്ടാരം വേണം, അല്ലെങ്കിൽ എനിക്ക് മറ്റു സൈന്യത്തെ വേണം, മറ്റ് അനേക കാര്യങ്ങള് ശലോമോന് ചോദിക്കാമായിരുന്നു. എന്നാൽ ഇതൊന്നും അദ്ദേഹം ചോദിച്ചില്ല. എന്താ ചോദിച്ചത്? കർത്താവേ, എനിക്ക് ഈ ജനത്തെ നേരോടെ ഭരിക്കുവാൻ തക്കവണ്ണം എന്താ ജ്ഞാനമുള്ള വിവേകമുള്ള ഒരു ഹൃദയം തരണമേ എന്ന് ശലോമോൻ ദൈവം. ശലോമോൻ പറഞ്ഞത് ദൈവത്തിന് പ്രസാദകരമായി. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് പഴയ നിയമത്തിലൊരു വേദഭാഗമാണെങ്കിലും ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമുക്കറിയാം, ഈ ഭൂമിയില് നല്ല തീതമായിട്ടുള്ള ഒത്തിരി കാര്യാദികൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നുണ്ട് ഇല്ലേ? ഈ ഭൂമിയിൽ നമ്മൾ ലോകക്കാരോടുകൂടെ നടക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ അതൊന്നും എല്ലാം നമുക്ക് യോഗ്യമായിട്ടുള്ള കാര്യമല്ല. ദൈവത്തിന് സ്തോത്രം. നമുക്ക് കൊള്ളാകുന്ന കാര്യമല്ല, എല്ലാത്തിനും നമുക്ക് പിൻപറ്റാൻ പറ്റുന്ന കാര്യമല്ല, ചേർന്ന് നടക്കാൻ പറ്റുന്ന കാര്യമല്ല. ശലോമോന് എന്താണ്? ദൈവമേ, എനിക്ക് ഈ നന്മ തിന്മകളെയൊക്കെ ഒന്ന് വേർതിരിച്ചറിഞ്ഞ് എന്താണ് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വിവേകമുള്ള ഹൃദയം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇതാ ദൈവമക്കൾക്ക് വേണ്ടത്. കാണുന്നതിന്റെ എല്ലാം പുറകെ പോകാൻ നമുക്ക് പ്രമാണമില്ല ഇല്ലേ? മറ്റുള്ള മനുഷ്യരെ പോലെ എല്ലാം ചെയ്യാനുള്ള പ്രമാണം നമുക്കില്ല. അതുപോലെയൊക്കെ കാണിക്കാനുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. എന്നാൽ മാന്യമായ വസ്ത്രം ധരിക്കരുതെന്നോ ഭക്ഷിക്കരുതെന്നോ ഇതൊന്നും അല്ല ഞാൻ പറയുന്നതിന്റെ കാര്യം. ഇതെല്ലാം എന്താണ്? ദൈവവചനപ്രകാരം നമ്മൾ പരിശോധിച്ച് ഹല്ലേലൂയ അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനുള്ളതായ ഒരു വിവേകമുള്ള ഹൃദയം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ദൈവത്തോട് ചോദിക്കണം. അത് ദൈവത്തിന് പ്രസാദകരമായി തീരുമ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ് അടുത്ത് പറയുന്നത്.
Hallelujah.
ശലോമോൻ ആഗ്രഹിക്കാത്തതായ, ശലോമോൻ ചോദിക്കാത്തതായിട്ടുള്ള എല്ലാം ദൈവം ശലോമോന് കൊടുത്തത് അല്ലേ?
Amen.
Hallelujah.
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 ശലോമോനെ പോലെ ജ്ഞാനിയായിട്ടുള്ളൊരു മനുഷ്യൻ ഇന്നുവരെ ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. ശലോമോനെ പോലെ സമ്പത്തുള്ള ഒരു മനുഷ്യൻ ലോകത്തില് ഇന്നുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല.
ആമേൻ.
നോക്കിക്കേ, അവൻ ചോദിക്കാത്തതായിട്ടുള്ള എല്ലാം ദൈവം അവന് കൊടുത്തു. അപ്പോൾ ദൈവത്തിന് പ്രസാദകരമാവണ്ണം നാം ജീവിക്കുമ്പോൾ, നാം പ്രവർത്തിക്കുമ്പോൾ, നാം ആ നിലവാരത്തിൽ ആ, ആ, എന്താണ് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ദൈവം നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നന്മകള്, അനുഗ്രഹ, ഭൗതിക നന്മകള്, ആത്മീയമായിട്ടുള്ള നന്മകള്, ശാരീരികമായിട്ടുള്ള നന്മകള്, ഹല്ലേലൂയ, ദൈവ സ്തോത്രം, ഭൗതികമായിട്ടുള്ള നന്മകള് എല്ലാം നൽകി തന്ന് നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം
Hallelujah.